Vk Sreekandan MP ആയ പാലക്കാട് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്താണ് സംഭവിച്ചത്? UDF ആ കോട്ട നിലനിർത്തുമോ, അതോ പരമ്പരാഗത LDF കോട്ടയായ പാലക്കാട് LDFിലേക്ക് തിരിച്ചു പോകുമോ? അതായത് A വിജയരാഘവനാണ് അവിടെ ആ LDF സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. A വിജയരാഘവനിലൂടെ മണ്ഡലം തിരിച്ചു പിടിക്കാൻ LDFന് കഴിയുമോ? അതോ അവിടെ വലിയ പ്രതീക്ഷയുമായി ഇറങ്ങിയ BJPക്ക് C കൃഷ്ണകുമാറിന് എന്തെങ്കിലും സാധ്യതയുണ്ടോ? അതാണ് നമ്മൾ ഈ വീഡിയോ പരിശോധിക്കുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ആദ്യമേ തന്നെ താല്പര്യപ്പെടുകയാണ്. ഒപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ബട്ടൺ ഓൺ ചെയ്ത് ഇടുക. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ അത് അയച്ചു കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, രാഷ്ട്രീയം ഏതുമാകട്ടെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ നമ്മൾ നേരെ നമ്മുടെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. പാലക്കാട് ആര് നേടും? അപ്പോൾ സംസ്ഥാനത്തെ പല മണ്ഡലങ്ങളെയും പോലെ, ഏതാണ്ട് എല്ലാ മണ്ഡലങ്ങളെയും പോലെ പാലക്കാടും വോട്ടിംഗ് ശതമാനം ഒപ്പം തന്നെ പോൾ ചെയ്യപ്പെട്ട വോട്ടും കുറഞ്ഞ ഒരു സാഹചര്യമാണ് ഇത്തവണ ഉള്ളത്. എല്ലാ നിയമസഭാ നിയോജക മണ്ഡലങ്ങളിലും വോട്ട് കൂടിയിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തേക്കാൾ 2281 വോട്ടുകളാണ് ആകെ കുറവ് പോൾ ചെയ്യപ്പെട്ട വോട്ടുകളുടെ എണ്ണം. കഴിഞ്ഞ തവണ UDFന് ലീഡിന് കാരണമായത് മണ്ണാർക്കാടും പട്ടാമ്പിയൊക്കെയാണ്. അതായത് ലീഗിന് വലിയ സ്വാധീനമുള്ള മണ്ഡലങ്ങളിലെ ലീഡാണ്. ഇത്തവണ മണ്ണാർക്കാട് 3.81% പട്ടാമ്പിയിൽ 4.75% പോളിംഗ് കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സമാനമാണ് പാലക്കാട്. UDF lead ചെയ്ത പാലക്കാട് 5.47 വോട്ടിൻ്റെ കുറവാണ് രേഖപ്പെടുത്തിയത്. ഇടത് കോട്ടയായ മലമ്പുഴ അവിടെയും വോട്ട് കുറഞ്ഞു, 5.32% പോളിംഗ് കുറഞ്ഞത്. ഇടതുപക്ഷത്തിന് ഭൂരിപക്ഷം ലഭിക്കുന്ന ഷൊർണൂരിൽ 2.81, ഒറ്റപ്പാലത്ത് 3.09, കോങ്ങാട് 4.77 എന്നിങ്ങനെ പോളിംഗ് ശതമാനം കുറഞ്ഞിട്ടുണ്ട്. അതായത് പൊതുവേ LDF എന്നോ UDF എന്നോ ഈ പോളിംഗ് ശതമാനം അടിസ്ഥാനമാക്കിയൊരു കണക്കിൽ നമുക്ക് ആ വിജയം ആർക്കാണ്, ആരുടെ വോട്ടാണ് ചോർന്നത് എന്ന് പറയാൻ കഴിയില്ല. 2014 കണക്കെടുത്താൽ 1,05,300 വോട്ടുകൾക്കാണ് അവിടെ LDF വിജയിച്ചത്. 2019 UDF സ്ഥാനാർത്ഥിയായി VK Sreekandan വിജയിക്കുമ്പോൾ 11,637 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് ലഭിച്ചത്. അതായത് സംസ്ഥാനത്ത് തന്നെ കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ UDF ജയിച്ച മണ്ഡലങ്ങളിലൊന്നായി പാലക്കാട് മാറി എന്നുള്ളതാണ്. അതായത് പലയിടത്തും ഏതാണ്ട് 1 ലക്ഷം വോട്ടുകളുടെയൊക്കെ ലീഡായിരുന്നു ഏതാണ്ട് എല്ലായിടത്തുമുള്ളത്.
പക്ഷേ ആ പാലക്കാട് വോട്ട് കുറവാണ്. ഈ തൊട്ടടുത്തുള്ള ആലത്തൂർ വലിയ ഇടതുകോട്ടയാണെന്ന് പറയുമ്പോഴും 1.5 ലക്ഷത്തിൽ പരം വോട്ടുകൾക്കാണ് അവിടെ രമ്യ ഹരിദാസ് വിജയിച്ചത്. പക്ഷേ അത്രത്തോളം തരംഗമുണ്ടാക്കാൻ VK Sreekandan സാധിച്ചിട്ടില്ല. 11,637 ആ ഭൂരിപക്ഷം എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. UDFനെ സംബന്ധിച്ച് 2019 ഏതാണ്ട് 4 ലക്ഷത്തിനടുത്ത വോട്ട് ലഭിക്കുന്നു. 3,87,000 വോട്ടാണ് അവിടെ ഇടത് സ്ഥാനാർത്ഥിക്ക് ലഭിക്കുന്നത്. BJP സ്ഥാനാർത്ഥിക്ക് 2,18,000 വോട്ട്. BJP വലിയ പ്രതീക്ഷയുണ്ട് എന്ന് പറയുമ്പോഴും ഈ നമ്മൾ പറയുന്ന മറ്റു പല മണ്ഡലങ്ങളെ പോലെ അത്രത്തോളം വോട്ടുകൾ അവിടെ കിട്ടിയിട്ടില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ തൃശ്ശൂർ പോലെ, ഏറ്റവും കുറഞ്ഞത് ആറ്റിങ്ങൽ പോലെ പോലും, ആറ്റിങ്ങൽ 2.5 ലക്ഷം വോട്ട് കിട്ടിയതാണ്. ഇവിടെ 4 ലക്ഷം വോട്ടോളം മറ്റ് രണ്ട് സ്ഥാനാർത്ഥികൾക്കും കിട്ടുമ്പോൾ അവിടെ BJPയുടെ വോട്ട് ഏതാണ്ട് 2.25 ലക്ഷത്തിലും താഴെയാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ ഇത്തവണ വീണ്ടും C Krishnakumar എന്ന അവരുടെ ജനകീയ സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കി. അപ്പോൾ എന്താണ് പാലക്കാട് സംഭവിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഇനി നേരെ പരിശോധിക്കുന്നത്. തീർച്ചയായും കഴിഞ്ഞ തവണ ഉണ്ടായ രാഹുൽ ഗാന്ധി അനുകൂല തരംഗം, ഒപ്പം തന്നെ ശബരിമല അനുകൂല വികാരം, ഈ രണ്ട് വികാരങ്ങളാണ് തെരഞ്ഞെടുപ്പിൽ പാലക്കാട് UDFന് ഗുണമായത് എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോൾ പട്ടാമ്പിയും മണ്ണാർക്കാട് എന്ന് പറഞ്ഞാൽ ലീഗിൻ്റെ ശക്തി കേന്ദ്രങ്ങളാണ്. അവിടെ കഴിഞ്ഞ തവണ ഒക്കെ CPI സ്ഥാനാർത്ഥി പട്ടാമ്പിയിൽ ജയിച്ചു എങ്കിൽ പോലും ലീഗിനെ സംബന്ധിച്ച് മുസ്ലിം വോട്ടുകൾ ധാരാളമായുള്ള സ്ഥലമാണ്. ഈ രാഹുൽ ഗാന്ധി കഴിഞ്ഞ തവണ പ്രധാനമന്ത്രിയാകും എന്നുള്ള വലിയൊരു മൂഡിൽ അത്രത്തോളം വലിയ വോട്ട് നേടിയാണ് അവിടെ ശ്രീകണ്ഠൻ കഴിഞ്ഞ തവണ ജയിച്ചത്. ഇത്തവണ അത്രത്തോളം വലിയ ആവേശം UDFനെ ജയിപ്പിക്കാൻ സംസ്ഥാനത്തൊട്ടാകെ ഇല്ല എന്ന യാഥാർത്ഥ്യത്തിലേക്ക് നമ്മൾ അവിടെ എത്താതിരിക്കാൻ നമുക്ക് കഴിയില്ല. അവിടെ കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് പോളിങ്ങും കുറവാണ്. മാത്രവുമല്ല, ലീഗിൽ മണ്ണാർക്കാട് അടക്കമുള്ള പ്രദേശങ്ങളിൽ പല തർക്കങ്ങളും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടിങ്ങിന് ശേഷം പുറത്തു വന്നു എന്ന ശ്രദ്ധേയമായ സാഹചര്യം കൂടി നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ എടുത്തു കാണേണ്ടതുണ്ട്. പാലക്കാടിനെ സംബന്ധിച്ച് 5% വോട്ടിൻ്റെ കൂടുതലൊക്കെ കുറവൊക്കെ ഇത്തവണ വന്നപ്പോൾ അത് ഷാഫി പറമ്പിൽ എന്ന സ്ഥാനാർത്ഥി കൃത്യമായി നിന്നുകൊണ്ട്, MLA കൃത്യമായി നിന്നുകൊണ്ട് ആ വോട്ടൊക്കെ സമാഹരിച്ച് ശ്രീകണ്ഠന് കൊടുക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ ഷാഫി പറമ്പിൽ വടകരയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തു. അതുകൊണ്ട് UDFന് വലിയ വോട്ട് ചോർച്ച എന്നല്ല പറയുന്നത്. പക്ഷേ ഈ സ്ഥലങ്ങളിൽ ഷാഫി ഉണ്ടാക്കുന്നൊരു ഇമ്പാക്റ്റ് എന്തായാലും ഷാഫി ഇല്ലാത്ത സമയത്ത് ഉണ്ടാക്കും എന്ന് നമുക്ക് കരുതാൻ വയ്യ. മാത്രവുമല്ല, BJPയുടെ സ്ഥാനാർത്ഥിത്വം വളരെ പ്രധാനപ്പെട്ടതാണ്. C Krishnakumar വളരെ ജനകീയനാണ്. മലമ്പുഴയിൽ നേരത്തെ രണ്ടാമത് BJP എത്തിയതാണ്. അതുകൊണ്ട് തന്നെ പാലക്കാടും രണ്ടാമതെത്തുന്ന മണ്ഡലമാണ്. ഈ രണ്ട് മണ്ഡലങ്ങളിലും BJP ഒരല്പം കാര്യമായ നേട്ടമുണ്ടാക്കിയാൽ നമുക്ക് അത്ഭുതപ്പെടാൻ കഴിയില്ല. സി കൃഷ്ണകുമാറിന് കാര്യമായ വേരുകളുള്ള മണ്ഡലം തന്നെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം പാലക്കാട് നഗരത്തിൽ നടത്തിയ റോഡ് ഷോ അടക്കം വലിയ ഇമ്പാക്റ്റാണ്. ഇപ്പോഴൊക്കെ നമ്മൾ ഉത്തരേന്ത്യയിൽ കേൾക്കുന്നത് പോലെയുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യമായിരുന്നില്ല കേരളത്തിൽ പോളിംഗ് നടക്കുമ്പോൾ. അത് നരേന്ദ്രമോദി 400-ലധികം സീറ്റ് നേടുമെന്നും BJP വലിയ സർക്കാർ രൂപീകരിക്കുമെന്നും ഒക്കെയായിരുന്നു. കേരളത്തിൽ നിന്നടക്കം MP മാരുണ്ടാകുമെന്നും കേരളത്തിൽ നിന്ന് ജയിച്ചാൽ MP ആകും മന്ത്രിയാകും എന്നൊക്കെയുള്ള പ്രചരണം നടന്നു. പാലക്കാട് നിന്നും ജയിച്ചാൽ സി കൃഷ്ണകുമാർ നല്ലൊരു MP ആയി മാറും എന്ന പ്രചരണം തന്നെ BJP നടത്തി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവിടെ പ്രതിപക്ഷത്തിരിക്കുന്ന MP മാർക്ക് വോട്ട് ചെയ്യണോ എന്ന പാലക്കാടെ ഒരു കോമൺ, അതായത് പാർട്ടി വ്യത്യാസമില്ലാതെ ചിന്തിക്കുന്ന മനുഷ്യരാരെങ്കിലുമൊക്കെ ചിന്തിച്ചാൽ ആ വോട്ട് ചോർന്ന് BJPയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ BJPയുടെ കാര്യത്തിൽ തീർത്ത് പറഞ്ഞാൽ 2,18,000 വോട്ടാണ് കഴിഞ്ഞ തവണ കിട്ടിയതെങ്കിൽ അത് ഒരു 2.5 ലക്ഷത്തിലേക്കെങ്കിലും എത്താനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അപ്പോഴും പറയട്ടെ, BJP Palakkad മൂന്നാമത് തന്നെ എത്താനുള്ള സാധ്യത മാത്രമേ ഉള്ളൂ. നമ്മൾ പാലക്കാടിനെ കുറിച്ച് പറയുമ്പോൾ കേരളത്തിൽ ആദ്യമായി പിടിച്ച നഗരസഭയാണ് പാലക്കാട് എന്നൊക്കെ പറഞ്ഞ് BJPക്ക് വലിയ സ്വാധീനം, ഈ ശ്രീധരൻ ദാ ജയിച്ചേക്കും എന്നൊക്കെ പറയുന്നു, നഗരമണ്ഡലത്തിലടക്കം സ്വാധീനമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അവിടെ പക്ഷേ മറ്റ് ഇടത് കോട്ടകൾ, ഇപ്പോൾ മണ്ണാർക്കാട്, പട്ടാമ്പി പോലുള്ള UDF കോട്ടകളും മറ്റ് ഷൊർണൂർ അടക്കമുള്ള മലമ്പുഴ അടക്കമുള്ള പല മേഖലകളിലും BJP vote കിട്ടുമെങ്കിൽ പോലും മറ്റ് പ്രദേശങ്ങളിൽ നിന്നെല്ലാം കൂടി അത്രത്തോളം വലിയ വോട്ട് സമാഹരിക്കാൻ BJPക്ക് കഴിയില്ല. അതുകൊണ്ടാണ് ഈ 4 ലക്ഷത്തിനടുത്ത് വോട്ട് മറ്റ് രണ്ട് പാർട്ടികളും നേടുമ്പോൾ BJP 2.25 ലക്ഷം പോലും മറികടക്കാൻ ബുദ്ധിമുട്ടുന്നത്. പക്ഷേ ഇത്തവണ പിന്നെയും ഈ ഒരു പോസിറ്റീവ് സാഹചര്യം BJPക്കുള്ളതുകൊണ്ട് അതൊരു 2.5 ലക്ഷം വോട്ടിലേക്കെങ്കിലും എത്താനുള്ള സാധ്യതയുണ്ട്. അവിടെ BJP മൂന്നാമത് എത്തുകയുള്ളൂ. പിന്നെ ആരാണ് ഒന്നാമതെത്തുക എന്ന ചോദ്യത്തിന് കഴിഞ്ഞ തവണ VK Sreekandan മത്സരിച്ച് ജയിച്ചു. അത്യാവശ്യം മണ്ഡലത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട്, അത്യാവശ്യം എല്ലായിടത്തും ഓടിയെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇമേജ്. ഒരു പോസിറ്റീവ് ഇമേജൊക്കെ ഉണ്ട്. പക്ഷേ ഈ മണ്ഡലത്തിൻ്റെ ഒരു പൊതു സ്വഭാവം അതൊരു ഇടത് മണ്ഡലമാണ്. അതായത് ഇടതുപക്ഷത്തോട് അത്രയധികം വിരുദ്ധത ജനങ്ങൾക്കുണ്ടെങ്കിൽ, പ്രതിഷേധമുണ്ടെങ്കിൽ, UDFനോട് അത്രയധികം അനുകൂല വികാരമുണ്ടെങ്കിൽ മാത്രമേ അവിടെ UDF വിജയിക്കൂ എന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് ഇത്തവണ പാലക്കാട് UDF വിജയിക്കാൻ സാധ്യതയില്ല, മറിച്ച് A Vijayaraghavan വിജയിക്കും എന്നുള്ള ഒരു കണക്ക് കൂട്ടലിലേക്ക് തന്നെ കാര്യങ്ങൾ മണ്ഡലത്തിൻ്റെ പൊതു സ്വഭാവം പരിഗണിക്കുമ്പോൾ എത്തേണ്ടി വരുള്ളൂ. നമുക്കറിയാം, ഇത്തവണ നിസ്സംഗരായ വോട്ടുകൾ ഒരുപാടുണ്ടായിരുന്നു. പോളിംഗ് ബൂത്തിലേക്ക് എത്താതെ മാറി നിന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അവരുടെയൊക്കെ വോട്ടുകൾ അതെങ്ങനെയാണ് എന്നുള്ള ഒരു അടിയൊഴുക്ക് ഇനിയും നമ്മൾ സംസ്ഥാനത്ത് പ്രവചിക്കാനായിട്ടില്ല.
രാഷ്ട്രീയ പാർട്ടികൾക്ക് പോലും ഒരു തരത്തിലും പ്രവചിക്കാൻ കഴിയുന്നില്ല. പക്ഷേ എന്നിരുന്നാൽ തന്നെയും പാലക്കാടിൻ്റെ ഒരു പൊതു രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കിയാൽ ഒരു UDF അനുകൂല വലിയ വികാരം ഇല്ലാത്തത് കൊണ്ട് തന്നെ a Vijayaraghavan അവിടെ വിജയിക്കും എന്ന് തന്നെ പറയേണ്ടി വരും. കഴിഞ്ഞ തവണത്തെ അത്ര അനുകൂല വികാരമുണ്ടായിട്ടും 11,000 വോട്ടിന് മാത്രമാണ് vk Sreekandan ജയിച്ചത് എന്ന കണക്ക് കൂടി പരിഗണിക്കുമ്പോഴാണ് ഇങ്ങനെയൊരു പ്രവചനത്തിലേക്ക് കാര്യങ്ങൾ എത്തേണ്ടി വരുന്നത്. ഇനി ഏതെങ്കിലും തരത്തിൽ പൊതുവെ സംസ്ഥാനത്തൊട്ടാകെ ഒരു UDF അനുകൂല വികാരമുണ്ടാകുമെന്ന വിലയിരുത്തൽ തന്നെയാണ് നമ്മൾ നേരത്തെ നടത്തിയിട്ടുള്ളത്. പിണറായി സർക്കാരിനെതിരെ അത്രത്തോളം ഒരു വിരുദ്ധ വികാരം ഉണ്ട് എന്നുള്ളത് തന്നെയാണ് പൊതുവെ വിലയിരുത്തിയിട്ടുള്ളത്. പക്ഷേ ചില സീറ്റെങ്കിലും ഇപ്പോൾ AK ബാലൻ തന്നെ പറഞ്ഞതുപോലെ സ്വന്തം ചിഹ്നം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി വോട്ട് ചെയ്യണം എന്ന അഭ്യർത്ഥന CPMകാർ പരിഗണിച്ചുകൊണ്ട് അവർക്ക് തന്നെ വോട്ട് ചെയ്തില്ല എങ്കിൽ അതിനെയൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ട് പിണറായിയോടൊരു വിരുദ്ധ സമീപനമാണ് പാർട്ടിക്കാർക്കടക്കമുള്ളതെങ്കിൽ പാലക്കാടിൻ്റെ വിധി ഒരുപക്ഷെ മറിച്ചാകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇപ്പോഴും നമുക്ക് ഏറ്റവും അവസാനം പറയാൻ സാധിക്കുന്നതും പാലക്കാട് LDF വിജയിക്കും എന്ന് തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായം എന്ത്? കമൻറ്റുകൾ രേഖപ്പെടുത്തുക. നന്ദി.